മായ ഒരു വിപ്ലവ നായകനെ പോലെ ൾ പ്രത്യക്ഷപ്പെടുന്ന ഒരു ഒരു കവിവാക്യം എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ ഉദ്ധരിക്കപ്പെട്ട വളരെ പവിത്രം വളരെ പുണ്യകരം വളരെ എന്ന് പറഞ്ഞ ആളുകളുടെ മുമ്പിൽ മനസ്സിന്റെ മനോമുഖുരങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ വേണ്ടിയ ഒരു ബിംബം ഒരു വിഗ്രഹത്തെ ആളുകളുടെ മുമ്പിൽ അത് വൈജ്ഞാനികമായി ധിഷണയുള്ള ചിന്തിക്കുന്ന ആൾക്കാർക്ക് മുമ്പെങ്കിലും അതിനെ തച്ചുടച്ച് കാണിക്കുന്ന ഒരു രീതിയാണ് മഹാനവറുകൾ കാണിച്ചത് വാസ്തവത്തിൽ അന്ന് ഇന്നത്തെ സമസ്തയല്ല അന്ന് സമൂഹം ഒന്നടങ്കം ഈ പറയുന്ന സമസ്ത എന്ന് പറയുന്ന ഒരു ഒരു ആ എന്താ പറയാ അങ്ങനെയുള്ള ഒരു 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 പ്രസ്ഥാനത്തെ എല്ലാവരും പാപസുരക്ഷിതം ആരോപിക്കുന്ന രൂപത്തിൽ പാപ സുരക്ഷിതത്വം അവരുടെ മേൽ കെട്ടിവെക്കുന്ന രൂപത്തിൽ പറയുന്ന സന്ദർഭത്തിലാണ് ആ സന്ദർഭം നോക്കണം ആ സന്ദർഭത്തിലാണ് ഒരു ധീര വിപ്ലവകാരിയെ പോലെ കവിത ഒരു കവിാവിഷ്കാരം നടക്കുന്നത് അതുപോലെ എല്ലാം ഉയർത്തപ്പെട്ടു ഉയർത്തപ്പെട്ടു പോയിരിക്കുന്നു പോയിരിക്കുന്നു കേരള കേരള ഈ സമസ്ത കൊണ്ട് ഇവിടെയാണ് ഇപ്പോൾ നമുക്ക് ആദ്യം ഉദ്ധരിച്ച കവിതയും ഇതും തമ്മിൽ വല്ലാത്ത ഒരു ചേർച്ചയും പാരസ്പര്യമുള്ളത് പോലെ തോന്നുന്നു നാമത്തിൽ ഒരുപാട് മുങ്കറായ ഫാഹിശികൾ ഇവിടെ നടക്കുന്നു എന്ന് കാണുമ്പോൾ ഇന്നത് സമൂഹത്തിന്റെ മുമ്പിൽ അത് അവതരി അവതരിപ്പിക്കുമ്പോൾ സമൂഹത്തിന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും അത്രക്ക് ക്രാന്തദർശിത്തമുള്ള കൂടെ കണ്ട ഒരു മഹാനാണ് സൂക്ഷ്മാനത്തിൻ്റെയും സൂക്ഷ്മജ്ഞാനവും സാമൂഹിക വിമർശനവും വ്യവസ്ഥിതിയോടുള്ള നിലനിൽക്കുന്ന സാമ്പ്രദായിക വ്യവസ്ഥയോട് കലഹിച്ചുകൊണ്ട് അതിനെ മാറ്റുവാൻ വേണ്ടിയുള്ള ധൈഷണികമായ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും യും തീർപ്പ് കൽപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടുള്ള കാവ്യാവിഷ്കരകാരങ്ങളാണ് മഹാനായ കീഴനോർ നടത്തിയിട്ടുള്ളത്